എല്ലാ പ്രിയപ്പെട്ടവർക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഒരു ദിവസം എത്രയോ മനുഷ്യരുമായി നാം സംസാരിക്കുന്നു, ഇടപഴകുന്നു, പല വിഷയങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. ചിലരെ നാം ശ്രദ്ധിച്ചിട്ടില്ലേ? നാം എന്ത് പറയുന്നുവോ അത് കേൾക്കാതെ ഇടയ്ക്ക് കയറി പറയുന്ന ആളിനെ അത് മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ തങ്ങളുടേതായിട്ടുള്ള മറുപടി നൽകുന്നവരെ, അതായത് വളരെ ഇമ്പേഷ്യൻ്റായിട്ട് തൻ്റെ മുൻപിൽ അഭിപ്രായം പറയാനിരിക്കുന്ന ആളിനെ ഗൗനിക്കാതെ തങ്ങളുടെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം. എന്നാൽ മറ്റൊരു വശത്ത് വളരെ സാവധാനതയോട് സൗമ്യതയോട് സകലതും കേട്ട് ഉചിതമായി മറുപടി നൽകുന്നവരും അപൂർവമല്ല. ഇവിടെ സംഭവിക്കുന്ന ഒരു വലിയ പ്രശ്നം, ഇപ്പോൾ നമ്മൾ നമ്മുടെ ഒരു പ്രശ്നം, നമ്മുടെ ഒരു വിഷയം മറ്റൊരാളുമായിട്ട് സംസാരിക്കുമ്പോൾ നാം അത് പറഞ്ഞ് പൂർത്തീകരിപ്പാൻ സമ്മതിക്കാതെ അതിനിടയിൽ കയറി തങ്ങളുടെ തീരുമാനമാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ശരി എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവർ ഒരു പരിധിവരെ ആ ചിത്രം പൂർണ്ണമായിട്ടും കാണാതെ മറുപടി നൽകുന്നവരാണ്. അത് ദൂരവ്യാപകമായ പല പ്രശ്നങ്ങൾക്കും വഴിതെളിക്കും. കാരണം തൻ്റെ അഭിപ്രായം മാത്രമാണ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ സംസാരിച്ചാൽ ഈ ലോകത്ത് ഏറെക്കാലം ആ നിലപാടിൽ നിലനിൽപ്പാൻ കഴിയുകയില്ല. കാരണം അത് എല്ലാ വശത്തും ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മോട് സംസാരിക്കാൻ നമ്മുടെ അടുത്ത് വഴി വരുന്നവരെ നാം സ്വീകരിക്കുന്ന രീതി, ചില സന്ദർഭങ്ങളിൽ നമ്മൾ കൈവിടും. നമുക്ക് പെട്ടെന്ന് ചില വിഷയങ്ങൾക്ക് പെട്ടെന്ന് പ്രതികരിക്കേണ്ടി വരും വികാരപരമായി. അതെല്ലാ മനുഷ്യരിലുമുണ്ട് ആ സ്വാധീനം. എന്നാൽ നമുക്ക് പരിശ്രമിക്കാൻ സാധിക്കും. നമ്മുടെ മുൻപിൽ ഒരാൾ സംസാരിക്കാൻ വന്നാൽ ആ വിഷയത്തെ വളരെ ശ്രദ്ധയോടുകൂടെ കേട്ട് മനസ്സിലാക്കി അതിന് മറുപടി നൽകുവാൻ ശ്രമിച്ചാൽ പരസ്പരമുള്ള ഒരു ഐക്യത്തോടു കൂടെ ആ തീരുമാനത്തിലെത്തുവാനും അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുവാനും കഴിയും. അതല്ലാതെ പറയാൻ വരുന്നത് പൂർത്തീകരിക്കാൻ സമ്മതിക്കാതെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ അത് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കും പലർക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നാം എങ്ങനെയാണ് നമ്മുടെ അടുത്ത് വരുന്ന ഒരു വ്യക്തിയോട്, അത് ഓഫീസിലായാലും നമ്മുടെ ജീവിതത്തിലായാലും വീടുകളിലായാലും നമ്മുടെ ആരാധനാലയങ്ങളിലായാലും എവിടെയായാലും നമ്മോട് ഇടപെടുന്നവരോട് എല്ലാം കേട്ട് ശ്രദ്ധയോടുകൂടെ മറുപടി നൽകാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ വിജയമായിരിക്കും. അതിനായി നമുക്കൊന്ന് പരിശ്രമിക്കാം. God bless you.